Hi all, welcome to Blasters Arena. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ അവകാശപ്പെടാൻ സാധിക്കുന്ന ഫുട്ബോൾ ക്ലബ്ബുകളിൽ ഒന്നാണ് Kerala Blasters. അതിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലാണെങ്കിലും സാമൂഹിക മാധ്യമങ്ങൾക്ക് പുറത്താണെങ്കിലും ഒരുപോലെയാണ്. വലിയൊരു ആരാധക പിന്തുണ കേരള ബ്ലാസ്റ്റേഴ്സിനുണ്ട്. ഏതായാലും ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബുകളുടെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാം സ്ഥാനത്ത് Kerala Blasters തന്നെയാണ്. എന്നാൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, സൂപ്പർ ലീഗ് കേരളയിലെ ക്ലബ്ബുകളായ Malappuram Fc യും അതുപോലെ തന്നെ Calicut Fc യും ഇപ്പോൾ ഈ ഒരു കൂട്ടത്തിലേക്ക് ചുവട് വെച്ച് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സിൻ്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാം സ്ഥാനത്ത് Kerala Blasters വരുന്നു, മൂന്ന് പോയിൻറ്റ് എട്ട് മില്യൺ ആണ് ഫോളോവേഴ്സ് വരുന്നത്. ഇനി രണ്ടാം സ്ഥാനത്ത് മോഹൻ ബഗാൻ വരുന്നു, എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് കെ ആണ് അവരുടെ ഫോളോവേഴ്സ് വരുന്നത്. പിന്നീട് ബംഗളൂരു എഫ് സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കെ, അതുപോലെ തന്നെ എഫ് സി ഗോവ അതിനുശേഷം അഞ്ഞൂറ്റി പതിനെട്ട് കെ, പിന്നീട് ചെന്നൈയിൻ എഫ് സി വരുന്നു നാനൂറ്റി നാൽപ്പത്തി അഞ്ച് കെ, അതുപോലെ തന്നെ മുംബൈ സിറ്റി വരുന്നു നാനൂറ്റി പതിനെട്ട് കെ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുന്നൂറ്റി അറുപത്തിയെട്ട് കെ ആണ് വരുന്നത്. അതിനുശേഷം ഗോകുലം കേരളയാണ് വരുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് കെ ആണ് അവരുടെ ഒരു ഫോളോവേഴ്സ് വരുന്നത്. അതിനുശേഷം ഈസ്റ്റ് ബംഗാൾ വരുന്നു ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കെ, ജംഷഡ്പൂർ എഫ് സി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, മുഹമ്മദൻ എസ് സി ഇരുന്നൂറ്റി പതിനഞ്ച്. അതിനുശേഷമാണ് Malappuram Fc ഇപ്പോൾ വരുന്നത്. അതായത് ഇരുന്നൂറ്റി മൂന്ന് കെ ഫോളോവേഴ്സിനെ അവകാശപ്പെടാൻ സൂപ്പർ ലീഗ് കേരളയിലെ ക്ലബ്ബായ മലപ്പുറം എഫ് സിക്ക് സാധിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ ഒരു ആരാധക പിന്തുണ അവർക്കുണ്ട്. അതിനുശേഷമാണ് ഹൈദരാബാദ് എഫ് സി അഥവാ ഡൽഹി സ്പോർട്ടിംഗ് ക്ലബ്ബ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റിനാല് കെ, അതുപോലെ തന്നെ ഒഡീഷ എഫ് സി നൂറ്റി അറുപത്തിനാല് കെ, അതിനുശേഷം Calicut Fc വരുന്നു നൂറ്റി പതിനാല് കെ ആണ് കാലിക്കറ്റ് എഫ് സിയുടെ ഒരു ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ് വരുന്നത്. അതായത് I league ക്ലബ്ബുകളെയെല്ലാം പിന്തള്ളാൻ ഇപ്പോൾ മലപ്പുറത്തിനും അതുപോലെ തന്നെ കാലിക്കറ്റിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.